Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സൺടാനൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല യങ് ആയിട്ടും നല്ല ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ്. ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ തേച്ച സ്ഥലം മാത്രം നല്ലപോലെ ബ്രൈറ്റൻ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഒരുപക്ഷെ നിങ്ങളിത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, ഫസ്റ്റ് ടൈം ആയിരിക്കും കാണുന്നത്. അപ്പോൾ അത്രയും ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് ടൈം യൂസ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻടേക്ക് എടുക്കാനും പറ്റുന്നതാണ്. ഇത് ഇൻടേക്ക് എടുക്കുന്നത് വേറെ രീതിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് മാറും, ഡെഡ് സെൽസ് ഒക്കെ നന്നായിട്ട് മാറിയിട്ട് പുതിയ സെൽസ് വരുമ്പോൾ നല്ല ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് വരാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ കുറയാനും മുകളിൽ മുകളിലൊരു വര, മൗത്തിന് ചുറ്റുമുള്ളൊരു പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ, അതുപോലെ തന്നെ ഡാർക്ക് സർക്കിളൊക്കെ നല്ലപോലെ മാറ്റിയിട്ട് എന്താ പറയുക, സ്കിൻ നല്ല യങ് ആക്കി നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ഒട്ടുമിക്ക ഉള്ളവരുടെ വീട്ടിലും കാണും. പിന്നെ ഇല്ലാത്തവർക്ക് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാം കേട്ടോ. ഭയങ്കര വലിയ റേറ്റ് ഒന്നുമില്ല, തുച്ഛമായ റേറ്റ് കൊടുത്താൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ അത്ര അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാൻ ഇത് ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Mamaearthിൻ്റെ lip and cheek eye tint മൂന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അത് ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ മൂന്ന് ഷെയ്ഡ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 03 pink, 01 beet red, 02 cocoa nude. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ് കേട്ടോ. ഇതാ നോക്ക്. അപ്പോൾ നമുക്കൊരു ഷെയ്ഡ് എടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ബീറ്റ് റോസ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള 03 റോസ് പിങ്ക് ആണ് കേട്ടോ എടുക്കുന്നത്. അത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത് കണ്ടോ. നല്ലൊരു മിനി എന്താ പറയുക ബോക്സാണ് കേട്ടോ. ചെറിയൊരു ബോക്സാണ്, കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ചെറിയൊരു മിററൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ജസ്റ്റ് ഇത് ഐലിഡിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഐഷാഡോ ആയിട്ട്. കണ്ടോ, നമുക്ക് ഒരു കണ്ണും മറ്റേ കണ്ണും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ചീക്കിനകത്തൊന്ന് അപ്ലൈ ചെയ്യാം, ഒന്ന് ബ്ലഷ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ.
ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. അതുപോലെ തന്നെ നമുക്ക് ലിപ്സിലും യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ഓൾറെഡി ലിപ്സിൽ ലിപ്സ്റ്റിക്ക് ഇട്ട് വെക്കുന്നതുകൊണ്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ രണ്ട് ചീക്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പിഗ്മെൻറ്റ് മതിയാവും. നമുക്ക് ആദ്യം ഒറ്റ യൂസിൽ കിട്ടുന്ന പിഗ്മെൻറ്റ് മതിയെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മാമാർത്തിന്റെ എല്ലാ പ്രോഡക്ട്സും പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, അതുപോലെ തന്നെ എന്താ പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്, അതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ നമ്മൾ എല്ലായ്പ്പോഴും പറയണ പോലെ തന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20% discount ഉണ്ടാവും. അപ്പോൾ ഞാൻ കൂപ്പൺ കോഡ് സ്ക്രീനിലായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ മാമാർത്തിന്റെ എല്ലാ പ്രോഡക്ട്സുകളും നമുക്ക് ഇപ്പം മാർക്കറ്റിലും അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാമാർത്തിന്റെ വെബ്സൈറ്റ് ത്രൂവോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Amazon, Flipkart, Nykaa യിലൊക്കെ അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ത്രൂ ആണ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അവരെ ആപ്പ് ത്രൂ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം. അപ്പോൾ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നുള്ള കാര്യം. ഇതാണ് നമ്മുടെ ആരോ റൂട്ട് പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ പൗഡറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പോയി ആ വീഡിയോ കാണുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം, ജസ്റ്റ് പോയി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാതും അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതിനകത്ത് ഒന്നും കൂടി പറയാം. അപ്പോൾ ഇത് ആരോ റൂട്ട്, അതായത് കൂവക്കിഴങ്ങ് നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും, പച്ചക്കറി കടയിലൊക്കെ ഈസി ആയിട്ട് കിട്ടും. ഇപ്പോൾ കിഴങ്ങ് ഒക്കെ വിളവെടുക്കുന്ന സമയമാണ്. ഞാനൊരു ഹാഫ് kg വാങ്ങിക്കൊണ്ട് വന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്, പേസ്റ്റാക്കി. അതിനുശേഷം ഞാൻ ഇതൊരു വെളുത്ത കോട്ടൺ തുണി ഉപയോഗിച്ച് അരിച്ച് അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ചണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഫേസ് പാക്കിന്. അപ്പോൾ ജ്യൂസ് നമ്മൾ ക്രീം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് കാണുക, അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ച് ഇതിൻ്റെ ജ്യൂസും ചണ്ടിയും സെപ്പറേറ്റ് തരംതിരിച്ചെടുക്കുക. ഈ ഒരു ചണ്ടി നമ്മൾ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഒരു 2-3 ദിവസം നല്ല പോലെ തന്നെ ഉണക്കിയെടുക്കണം. അപ്പോൾ നല്ലൊരു ക്രീം കളറിൽ കിട്ടും കേട്ടോ. ഒരു വൈറ്റ് ക്രീം, എന്താ പറയുക, ഒരു ക്രീം കളറിലുള്ള ഇതിലേക്ക് മാറും ഇത് ഉണങ്ങി കഴിയുമ്പോൾ. ഞാൻ കാണിച്ചു തരാം. ഇത് ഉണങ്ങാത്തതാണ്. ഇതിനെ പിരുത്ത് പിരുത്ത് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കുക. ഇത് ഉണക്കിയെടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പം എന്താ പറയുക, ഇത് ഒറ്റ ദിവസം ഉണങ്ങിയതിന് ശേഷമുള്ള ഇതാണ്. ഇത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് ഉണങ്ങിയിട്ടുണ്ടാവുക. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, നല്ലപോലെ കട്ട കട്ടായിട്ടിരിക്കും കേട്ടോ. ഇത് നല്ല പൗഡറാണ്. എന്നാൽ പോലും നമ്മൾ വീണ്ടും ഇതിനെ കട്ടകൾ ഉടയ്ക്കണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ 2 വട്ടം പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, നാരുകളുണ്ടോ, ഇഷ്ടം പോലെ നാരുകളുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. നമ്മളിതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ആ അരിച്ച പൊടീനെ ഒന്നും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി നാര് നമുക്ക് കിട്ടും. അപ്പോൾ ആ നാരെല്ലാം കളഞ്ഞിട്ട് പൗഡർ മാത്രം മതി. ഞാൻ ഫസ്റ്റ് ടൈം അരിച്ചതാണ് ഈ ഒരു കാരണത്. ഇനി നമുക്ക് ഒന്നും കൂടി അരിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു നാര് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. ഇതിന് കുറച്ച് നാര് കൂടുതലാണ് കേട്ടോ. അപ്പോൾ രണ്ട് വട്ടം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതിന് ശേഷം അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല പൗഡർ ഫോമിൽ കിട്ടും കേട്ടോ. എന്നാലും ചെറിയൊരു തരി ഉണ്ടാവും, കാരണം നമ്മൾ മിക്സിയുടെ ജാറിലാണല്ലോ പൊടിക്കുന്നത്. ഇതാ എന്നിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും തട്ടാത്തൊരു ടിന്നിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അര കിലോ പൊടിച്ചപ്പോൾ എനിക്ക് ഏകദേശം ഒരു 100 ഗ്രാം പൗഡർ പോലും കിട്ടിയിട്ടില്ല. ഒരു ഏകദേശം ഒരു 75 ഗ്രാം അല്ലെങ്കിൽ ഒരു 70 ഗ്രാം പൗഡർ വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്ര തന്നെയുള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളിനി ഈ ഒരു പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്കൊരു 3 മന്ത്സൊക്കെ നോർമൽ ടെമ്പറേച്ചറിൽ എയർ ടൈറ്റ് ആയിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടാവണം, അത് മസ്റ്റാണ്. അതുപോലെ തന്നെ നനവൊന്നും തട്ടാനും പാടില്ല. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു 2-3 ടീസ്പൂൺ പൗഡർ എടുത്തിട്ടുണ്ട്. ഫേസിന് നെക്കിന് നമുക്ക് ഇത് തന്നെ ധാരാളം മതി. അതിനുശേഷം ഞാൻ റോസ് വാട്ടറും അലോവേര ജെല്ലും ചേർത്താണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇത് രണ്ടും എൻ്റെ സ്കിന്നിന് നന്നായിട്ട് വർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്യാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തൈരോ പാലോ പൊട്ടറ്റോ ജ്യൂസോ കുക്കുംബർ ജ്യൂസോ ടൊമാറ്റോ പൾപ്പോ ഒക്കെ എടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് എന്താണോ വർക്കാവുന്നത് അതിൽ മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. അത്ര ബെനിഫിറ്റും അത്ര നല്ല റിസൾട്ടും തരുന്നൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കിപ്പം ക്രീം ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വെയിലത്ത് വെച്ച് അരിഞ്ഞ് ഉണക്കി പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ അരച്ചതിന് ശേഷം വെള്ളം ചേർക്കാതെ അരച്ചതിന് ശേഷം അത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കാം. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ ഉണക്കി പൊടിച്ചെടുത്ത് പൗഡറാക്കി സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഞാൻ ക്രീമും തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടിനും രണ്ട് ബെനിഫിറ്റാണ്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കുക. ദാ ഇതുപോലെ കൺസിസ്റ്റൻസിയിലാക്കിയതിന് ശേഷം ഇതിനി എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യണതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ക്രീം കളറിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ബേസിന് വേണ്ടിയിട്ടൊന്നും ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിസിബിൾ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ഓയിൽ മസാജ് കഴിഞ്ഞിരിക്കുവാണ്. അതിൻ്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനിയായിരിക്കും വരിക. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അഖിലം തന്നിലും വ്യാപരിച്ചു വാണീശ്വരൻ താൻ വരുത്തി നിർഭരിക്കുക. അച്യുതാംബുജ ചെന്നു കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ കൃഷ്ണ രാമ ഹരേ
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ബ്രൈറ്റ്നെസ് ആണ് നമ്മുടെ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നിൽ കിട്ടുന്നത്. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ അടിപൊളിയായിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് രണ്ട് കൈയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാനുണ്ടോ? അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.